എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവിനെ ഇന്ദ്രൻ കയ്യിലെടുക്കുകയാണ്. അതുപോലത്തുള്ള ഗംഭീര പ്രകടനം തന്നെയാണ് മെഡിറ്റേഷൻ ക്യാമ്പിൽ വെച്ച് ഇന്ദ്രൻ നടത്തുന്നത്. ഋതു ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇയാൾക്ക് എന്തോ അറിവും പരിജ്ഞാനവും ഒക്കെ ഓരോ കാര്യത്തെക്കുറിച്ച് ഒക്കെ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും ഋതുവിന് ഇന്ദ്രനോടൊരു ആരാധനയൊക്കെ തോന്നി. പിന്നീട് ഇന്ദ്രന് മനസ്സിലായി ഇവള് തന്റെ ചൂണ്ടയെ കുത്തിയെന്നുള്ള കാര്യം. ഋതുവിന്റെ നോട്ടവും മട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഇന്ദ്രന് മനസ്സിലായി ഇവളിനി അധികം വൈകാതെ താനുമായിട്ട് കമ്പനിയാവുന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് വരുക. ഭയങ്കര സന്തോഷത്തോടെയാണ് ഇന്ദ്രന്റെ വരവ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിന് രാജലക്ഷ്മി ചോദിച്ചു, എന്താടാ ഇന്ദ്ര നിന്റെ മുഖത്തൊരു പ്രത്യേക തെളിച്ചമുണ്ടല്ലോ എന്ന് പറയാ. എങ്ങനെ തെളിയാതിരിക്കുമേ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാ നടന്നുകൊണ്ടിരിക്കണേ. അതെ, നമുക്കിനി ഈ വീട് ഒരു പൂങ്കാവനമാക്കി മാറ്റണമെന്ന് പറയണേ. പൂങ്കാവനമാക്കി മാറ്റണം? നിനക്കിത് എന്ത് പറ്റിയടാന്ന് ചോദിക്കാം. അമ്മേ, വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വർഗമാന്ന് പറയണ. സ്വർഗമോ? അതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഓർത്ത് ഇനി ഇവന് ഭ്രാന്ത് വീണ്ടും മൂത്തോന്നൊരു ചിന്തയുണ്ടായി. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം അമ്മ മനസ്സിൽ എന്താ കരുതുന്നേന്ന്. ഇവന് വീണ്ടും വട്ടായെന്നല്ലേ? വട്ടായതൊന്നും അല്ലെന്ന് പറയണ. അമ്മേ, ഞാൻ എന്റെ കളികളൊക്കെ തുടങ്ങിന്ന് പറയണ. എന്റെ അരിയിലേക്ക് ഇങ്ങനെ പൂമ്പാറ്റകൾ ഇങ്ങനെ പാറി പറന്നോണ്ടിരിക്കുവെന്ന് പറയണേ. പൂമ്പാറ്റകൾ പാറി പറക്കാനാ? എന്റെ അമ്മേ, നല്ലൊരു പൂ കണ്ടുകഴിയുമ്പോ നല്ല മണമൊക്കെയുള്ള പൂവാണെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പൂമ്പാറ്റയൊക്കെ പറന്നു വരുവല്ലേ എന്ന് പറഞ്ഞ പോലെയാന്ന് പറയണേ. രാജലക്ഷ്മിക്ക് കാര്യം പിടികിട്ടിയില്ല. പക്ഷെ ഇന്ദ്രന്റെ സന്തോഷമുള്ള എന്തോ ഒരു കാര്യം നടന്നെന്ന് മനസ്സിലായി. ആ സമയം രാജലക്ഷ്മി പറഞ്ഞു, എടാ നിനക്ക് നല്ല മാറ്റമുള്ളടെന്ന് പറയണേ. കാരണം നേരത്തെ ഇന്ദ്രനെ പോലെയല്ല ഇപ്പൊ ഇന്ദ്രന്റെ പെരുമാറ്റമൊക്കെ, എല്ലാത്തിനും അടുക്കവും ഒതുക്കവും ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനേറെ പറയുന്നു, പാറുവിനെ പോലും അത്ഭുതപ്പെടുത്തുവാണ് ഇന്ദ്രന്റെ ഓരോ പെരുമാറ്റവും. രാജലക്ഷ്മി ഓരോ കുറ്റങ്ങളൊക്കെ പറയണ സമയത്ത് ഇന്ദ്രൻ അതിന്റെ ഇടയ്ക്ക് കയറും, ഇങ്ങനൊന്നും പറയില്ലമ്മേന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ മാറ്റി വിടുവാണ് രാജലക്ഷ്മീനെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും പാറു ഓർത്തു, ശരിക്കും പറഞ്ഞാൽ ഇയാൾ നന്നായതാണോ നന്നായതാന്ന് അഭിനയിക്കുന്നതാണോ ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇപ്പോഴത്തെ ഈ മാറ്റം നല്ലൊരു മാറ്റമാണെന്ന് തന്നെ മനസ്സിലായി. പിന്നീട് വിശ്വത്തോട് ഈ കാര്യത്തെക്കുറിച്ചൊന്ന് പറയുന്നുണ്ട്. ഇന്ദ്രേട്ടൻ എന്താണെന്ന് അറിയത്തില്ല, നല്ല മാറ്റം ഉണ്ടെന്ന് പറയാ. വിശ്വം പറഞ്ഞു, ഇതൊന്നും കണ്ടിട്ട് സന്തോഷിക്കൊന്നും വേണ്ട. കാരണം എന്റെ ഏട്ടനെ എനിക്ക് നന്നായിട്ടറിയാം. ഇന്നിങ്ങനെ നല്ല മാറ്റമാണെങ്കിൽ നാളെ മിക്കവാറും രൗദ്രഭാവമായിരിക്കും എന്ന് പറയണ. പറയാൻ പറ്റില്ല, എപ്പോഴേത് സമയത്താ ആളുകളുടെ സ്വഭാവം മാറുന്ന പറയാൻ പറ്റില്ല എന്ന് പറയണ. ഇത് ഈ അസുഖത്തിന്റെ ഒരു പ്രത്യേകതയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പാറു പറഞ്ഞു, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് പേടിയൊക്കെ കുറഞ്ഞു വന്ന് പറയണം. എന്നാലും സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കേണ്ട, നമ്മൾ സൂക്ഷിച്ചും കണ്ടും തന്നെ നിന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. പിന്നീട് രാജലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടുകൂടി വിശ്വത്തിന്റെ അടുത്തേക്ക് എത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, എടാ ഇപ്പൊ ഇന്ദ്രനെ കണ്ടോ, എന്തൊരു മാറ്റം അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടവൻ വിശ്വം പറഞ്ഞു, എനിക്ക് അത്ര വലിയ മാറ്റമൊന്നും തോന്നുന്നില്ലെന്ന് പറയാം. അതെന്താടാ? എന്റെ അമ്മേ, ഇതൊക്കെ മിക്കവാറും ഇന്ദ്രന്റെ ഒരു ഊടായ്പായിരിക്കും എന്ന് പറയണം. ഊടായ്പോ? പിന്നല്ലാതെ. എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാനായിട്ട് താൻ നല്ലവനായെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിരിക്കും എന്ന് പറയാം. പിന്നെ അവനെ തന്ത്രം കാണിച്ചിട്ട് എന്ത് ചെയ്യാനാ? അത് ഈ വീട്ടില്, പുറത്ത് അങ്ങനെ പോയി കാണിക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അത് പിന്നെ ഈ വീട്ടിലല്ലേ പാറുള്ളേ, പാറു വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പല്ലവേച്ചിയോടൊക്കെ പറയില്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. പിന്നെ ഡിവോഴ്സും കഴിഞ്ഞിരിക്കുന്ന ഇനിയിപ്പം അവൾക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് കിട്ടാനായിട്ടാ? ഇവന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണമല്ലോ അവൾക്ക് കഞ്ഞി കുടിക്കാന് എന്ന് പറയണം. അത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, എനിക്കതും കൂടെ വിശ്വസിക്കാൻ പറ്റില്ല. അമ്മ അധികം അങ്ങോട്ട് കിടന്ന് നിഗളിക്കണ്ട, സന്തോഷിക്കാൻ വേണ്ട. കാരണം എപ്പോഴാ ഏത് സമയത്താ ഇന്ദ്രന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. എടാ ഒന്ന് മാറിക്കാണാൻ ഞാൻ എവിടെയൊക്കെ പോയി വഴിപാടുകളും നേർച്ചകളും നേർന്നറിയാവോ? ഓ, എന്റെ മോനിന് നല്ലൊരു പെൺകുട്ടി ജീവിതത്തിലേക്ക് വന്നാൽ മതിയായിരുന്നു. ആ നശിച്ച പല്ലീനെ പോലെ അല്ലാത്തൊരു പെൺകുട്ടി, അങ്ങനെയാണെങ്കിൽ എന്റെ മോന്റെ ജീവിതം സേഫ് ആയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വിശ്വം പറഞ്ഞു, എന്തിനാമേ ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടെ നശിപ്പിക്കുന്നേ? അമ്മയ്ക്ക് കിട്ടിയതൊന്നും പോരെ? ഇത്രയൊക്കെ കിട്ടിയിട്ട് അമ്മയ്ക്ക് പഠിക്കാറായില്ലല്ലേന്ന് ചോദിക്കണം. എടാ അവനൊരു ജീവിതം വേണ്ടേ? നീ നിന്റെ ഭാര്യയൊത്ത് സന്തോഷമായിട്ട് ജീവിക്കല്ലേ? എന്റെ മോൻ പാവം, കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം പോലും ഭാര്യയോടൊപ്പം ജീവിച്ചില്ല, എന്നിട്ടോ ഡിവോഴ്സും കാര്യങ്ങളുമായി. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അതിന് ഏട്ടൻ മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? കൂടുതലൊന്നും പറയിക്കരുത്. ആദ്യ രാത്രി സംഭവിച്ച കാര്യങ്ങൾ എന്താന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് അമ്മ ഇന്ദ്രേട്ടനൊപ്പം നിൽക്കുന്ന കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണ. അമ്മയ്ക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ ഒരുത്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമായിരുന്നു ചോദിക്കുകയാണ്. രാജലക്ഷ്മി പറഞ്ഞു, പിന്നെ ഹാ ഹാ സ്വന്തം കാര്യം വരുമ്പോ എല്ലാവർക്കും ഇത്തിരി പൊള്ളു അല്ലേന്ന് ചോദിക്കുകയാണ്. എല്ലാ കാരണന്മാരും ഇങ്ങനെ തന്നെ അമ്മേ, മക്കളുടെ സുരക്ഷ എല്ലാവരും നോക്കുന്നേ, അല്ലാതെ ഒരു കുഴിയിലേക്ക് തള്ളിവിടാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണം. പല്ലുവേച്ചിയുടെ വീട്ടുകാരും അങ്ങനെ തന്നെ ചെയ്തേ. പല്ലുവേച്ചിനെ അവരുടെ വീട്ടുകാരും കുറ്റം പറയാനായിട്ട് പറ്റില്ല എന്ന് പറയണം. അതല്ലേലും നീ അങ്ങനെയല്ലേ, നിന്റെ ഭാര്യയുടെ കൂടെ അല്ലേ നിൽക്കുള്ളൂ, എനിക്കറിയാടാന്ന് പറയണം. ഞാൻ ഭാര്യയുടെ കൂടെ നിന്നൊന്നും അല്ലമ്മേ, ഉള്ള കാര്യം പറഞ്ഞ പാറു എന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഇതൊക്കെ തന്നെ പറഞ്ഞോണ്ടിരുന്നേ, ഇപ്പോഴും അങ്ങനെ തന്നെ പറയണേന്ന് പറയാം. രാജലക്ഷ്മി പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ഇന്ദ്രൻ നല്ല അടിപൊളിയായിട്ട് വേഷമൊക്കെ ധരിക്കുകയാണ്. കോളേജിലെ ഫസ്റ്റ് ഡേ ആണ്. ഗസ്റ്റ് ലെക്ചറായിട്ട് 2 മാസത്തേനാ കയറിയിരിക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് രാജലക്ഷ്മി പറഞ്ഞു, കൊള്ളാലോടാ, സൂപ്പർ ലുക്കൊക്കെയാന്ന് പറയണം. അമ്മേ ഞാനിന്ന് ആദ്യമായിട്ട് പഠിപ്പിക്കാനായിട്ട് പോവല്ലേ, ക്ലാസ് എടുക്കാൻ പോവല്ലേ എന്ന് പറയണം. എന്റെ മോൻ മിടുക്കനായിട്ട് പോയിട്ട് വരാനൊക്കെ പറയണം. അങ്ങനെ ഇന്ദ്രൻ കാറിന്റെ കീയൊക്കെ കറക്കി കറക്കി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ നേരെ കോളേജിലേക്ക് ചെല്ലുവാണ്. ഇന്ദ്രന് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ക്ലാസ്സിൽ ചെന്ന് സ്റ്റാഫ് റൂമിൽ ചെന്നു. അപ്പൊ അന്ന് പല്ലവി കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരുന്നത്. ഈ സമയം ഇന്ദ്രൻ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഫസ്റ്റ് അവർ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാ പല്ലവി ഇത്ര ലേറ്റ് ആയിട്ട് വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ ക്ലാസ് എടുക്കാനായിട്ട് പോയി. കുറച്ചേരം കഴിഞ്ഞിട്ടാണ് പല്ലവി കോളേജിലേക്ക് വരുന്നത്.
പല്ലവി എന്ത് ചെയ്യണം, നേരെ സ്റ്റാഫ് റൂമിലേക്ക് വന്നു. സ്റ്റാഫ് റൂമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവരിങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞ്, അതെ ഇന്നലെ ഇന്റർവ്യൂവിന് പുതിയൊരു സാറിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല്ലവി മിസ് കണ്ടായിരുന്നെന്ന് ചോദിക്കുക. ഇല്ല, അടിപൊളിയാ, നല്ല ഗ്ലാമറാ കാണാനായിട്ടെന്ന് പറയണേ. നല്ല ഗ്ലാമറോ? അതെ, ക്ലാസ് ഒക്കെ ഒന്ന് കാണണം എൻ്റെ ടീച്ചറെ, നമ്മൾ കേട്ടിരുന്നു പോകും ഷേക്സ്പിയറിന്റെ ഡ്രാമ ഇന്നലെ. ഓ എൻ്റെ പൊന്നെ, അത് പറയുമ്പോഴുണ്ടായിരുന്ന ആ സാറിന്റെ മുഖഭാവമൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. നമ്മൾ പോലും ഇരുന്നു പോകും, കുട്ടികൾ പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അത് ഇന്റർവ്യൂവിന്റെ സമയത്ത് പ്രിൻസിപ്പളിന് പോലും ഇഷ്ടപ്പെട്ടു. പ്രിൻസിപ്പൾ പറഞ്ഞ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട്, പക്ഷെ പുള്ളിക്കാരൻ എന്തോ താല്പര്യമില്ലാന്ന്. ആഹാ കൊള്ളാലോ, അല്ല ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ലാത്ത ഒരു അധ്യാപകൻ വന്ന് ഇങ്ങനെ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ കഴിവിനെ സമ്മതിച്ചു കൊടുക്കണം. എന്തായാലും ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ആള് ബാച്ചിലറാന്നാ തോന്നേ, കണ്ടിട്ട് കല്യാണം കഴിച്ച ലുക്കൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ അയാളെ ഒന്ന് കാണണമല്ലോ എന്ന് പറയണം. ക്ലാസ്സിലേക്ക് പോയി, ഭയങ്കര പഞ്ച്വാലിറ്റിയും കാര്യങ്ങളൊക്കെയാ, നേരത്തെ വന്നു ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് പല്ലവിയുടെ ടൈമായി. പല്ലവി നേരെ ക്ലാസ്സിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അയാളുടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് പരിചയമുള്ളൊരു സൗണ്ട് കേൾക്കണം. ഷേക്സ്പിയറിന്റെ ആ ഒരു ഡ്രാമ അതിനെക്കുറിച്ചൊക്കെയാണ് ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നത്. പല്ലവി ഇങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിച്ചു. ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ പല്ലവി ഞെട്ടിപ്പോയി. ഇന്ദ്രന് ഭയങ്കര ക്ലാസ് എടുക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. ഇന്ദ്രനോ, ഇയാളാണോ ഇങ്ങോട്ടേക്ക് വന്നേ? പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പല്ലവിക്ക് ഒരു ഞെട്ടലുണ്ടായി. കാരണം ഇന്നലെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് താൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഇന്റർവ്യൂവിന്റെ ആ ഇതൊക്കെ നടക്കണ സമയത്ത്. അതുകൊണ്ട് ഇവൻ കയറിയ കാര്യം അറിഞ്ഞില്ല. എന്റെ ഭഗവാൻ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇവനാണെങ്കിൽ ഇവന്റെ വരവ് വെറുതെ ആയിരിക്കില്ല. പല്ലവി ആകപ്പാടെ ടെൻഷനായിപ്പോയി. പിന്നീട് പല്ലവിക്ക് സ്റ്റാഫ് റൂമിലേക്ക് പോകണോ വീട്ടിലേക്ക് പോകണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ പല്ലവി എന്ത് ചെയ്യണം, നേരെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ ക്ലാസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. കൃത്യം പല്ലവിയെ കണ്ടു. പല്ലവിയെ കണ്ടപ്പോൾ ചോദിച്ചു, ആഹാ പല്ലവി മിസ്സേ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമൊക്കെ ആണോന്ന് ചോദിക്കാം. പല്ലവിക്ക് മറുപടി പറയണോ വേണ്ടോ എന്ന് ഒരു നിമിഷം പല്ലവിയെ സന്ദേഹിച്ചു. പിന്നീട് ചോദിച്ചു, നിന്റെ ഭാവം എന്താ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ആഹാ അത് കൊള്ളാം, നല്ല കഥയെ, ഇതെന്ത് വർത്താനാ പല്ലവി മിസ്സേ പറയണേ? ഞാനിവിടെ കോളേജിൽ പഠിപ്പിക്കാൻ വന്നാ, ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അത് പല്ലവി മിസ് അറിഞ്ഞില്ലായിരുന്നു ചോദിക്കുകയാണ്. അല്ല ഇന്ദ്രന്റെ ഭാവം എന്താന്ന് ചോദിക്കുക. ഭാവോ, നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക, അതാണ് എന്റെ ലക്ഷ്യം എന്ന് പറയണം. നിന്നെ പോലെയുള്ള ഒരാൾ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ തലതിരിഞ്ഞു പോകുന്നു പറയണം. അത് പല്ലവി മിസ്സിന്റെ വെറും തോന്നൽ മാത്രല്ലേ? അതെ, പല്ലവി മിസ്സിന് മാത്രമേ ഇങ്ങനെയൊക്കെ തോന്നലുള്ളൂ, ബാക്കി ഇവിടെ എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി ചോദിച്ചു, തന്നെ പോലെ ഒരാളെയൊക്കെ ഇവിടെ ആരോടോ ഇന്റർവ്യൂവിന് എടുത്തേന്ന് ചോദിക്കണം. അത് പല്ലവി ടീച്ചർ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണേ. ഇനിയിപ്പൊ ടീച്ചർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ 2 മാസത്തിന് കയറി കഴിഞ്ഞെന്ന് പറയണം. ഞാനിവിടെ തന്നെ ഉണ്ടാവും, നമുക്കിനിയും കാണാന്നൊക്കെ പറയണം. പിന്നെ ഞാൻ ടീച്ചറിനെ പുറകെയൊന്നും വരാൻ പോകുന്നൊന്നുമില്ല കേട്ടോ, ടീച്ചറിനെ കാണിക്കാനോ ഇല്ല ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്കൊരു ജോലി വേണം തോന്നി ഇങ്ങോട്ടേക്ക് പോന്നു എന്നൊക്കെ പറയണം. പല്ലവിക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് എന്തിനാ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുമ്പത്തിനും വേറെ ടീച്ചേഴ്സൊക്കെ ഒന്ന് കുശലം പറയണം. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പഴയ ടീച്ചേഴ്സ് ഒന്നുമില്ല, ആനി ടീച്ചറൊന്നുമില്ല, അവർക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ ബാക്കി പുതിയ ടീച്ചേഴ്സൊക്കെ അവിടെ ഇരിക്കുന്നത്.
അവരൊക്കെ 2 മാസത്തിന് പഠിപ്പിക്കാൻ വന്നവരാ. അപ്പൊ പല്ലവിക്ക് പറയണോ വേണ്ടയോ എന്നൊരു ചിന്തയെ പല്ലവി പുറത്തേക്ക് ഇറങ്ങിയിട്ട് സേതുവിനെ വിളിക്കുകയാണ്. സേതുവിനെ വിളിച്ചിട്ട് സേതുവിനോട് കാര്യം പറയണം, ഇന്ദ്രനെ ഇവിടെ പഠിപ്പിക്കാൻ വന്നൊക്കെ കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സേതു പറഞ്ഞു, ഓഹോ, അപ്പൊ അതാണ് പ്രതാപം വെല്ലുവിളിച്ചതിന്റെ കാര്യം. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രൻ എന്തോ തീരുമാനിച്ചുറപ്പിച്ച മട്ട. എനിക്ക് നല്ല പേടിയുണ്ട് സേതുവേട്ടാ, അയാൾ എന്തിനാ വന്നേന്ന് അറിയത്തില്ല എന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ, നീ പോയി കംപ്ലൈന്റ് ചെയ്യ്, പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് ചെയ്യാൻ പറയാണ്. ഞാൻ നോക്കട്ടെ, അയാളിവിടെ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചിട്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ പല്ലവി ഒരു തീരുമാനം എടുത്തു. പ്രിൻസിപ്പളിന്റെ അടുത്ത് ചെന്നിട്ട് പറയാം എന്നൊക്കെ ഒരു തീരുമാനം എടുത്ത് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നാളെ കാണാൻ പോകുന്നത്. ഇനി പ്രിൻസിപ്പളിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവെന്ന് അറിയത്തില്ല. നേരത്തെ തന്നെ ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ പേര് കംപ്ലൈന്റ് വരുമെന്ന്. സാറപ്പ അത് നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം തീരുമാനം എടുക്കാനായിട്ട്, എടുത്തടിച്ചൊരു തീരുമാനം എടുക്കരുത്, എന്റെ അഭിപ്രായം കൂടെ അറിയണമെന്നും ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പല്ലവി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ പ്രിൻസിപ്പൾ കേൾക്കാൻ വഴിയൊന്നുമില്ല. കാരണം ഇന്ദ്രന്റെ ക്ലാസ് ഒക്കെ കണ്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതാണ്. ഇനിയിപ്പോ പല്ലവി എന്ത് ചെയ്യുന്ന അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.